bengaluru മടിവാളയിലെ മലയാളി വിദ്യാർത്ഥികളുടെ പി.ജി ഹോസ്റ്റലിൽ ഗുണ്ടാ അതിക്രമം. വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടു. വിദ്യാർത്ഥികളുടെ പരാതിയിൽ മടിവാള police ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
तुम कौन है भाई? राइट है। ए എന്ത് മാലും नहीं, എന്ത് മാലും नहीं, എന്ത് इज्जत भाई। हम भी मुस्लिम है, हम भी एक बाप बाप का मोन है, मैं एक बाप बाप का भाई है मैं। क्या बोले भाई? क्या माँ की क्या भाई, माँ की क्या तू
ए, इधर एक छिनल के खड़ रहे गांडू, क्या समझ गए एरिया में? हमारे एरिया में क्या नहीं समझ गए तू? गांडू, क्या समझ गए? क्या नहीं?
കെ.ബി. ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. റൂമിനകത്ത് കയറി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൈക്കോ മറ്റോ പരിക്കേറ്റതായിട്ട് ആ കുട്ടി കാണിക്കുന്നുണ്ട്. എന്താണ് ഉണ്ടായത്? ഈ മലയാളി വിദ്യാർത്ഥികളൊക്കെ എന്താണ് പറയുന്നത്?
ഇത് പി.ജി നടത്തിപ്പുകാരും അതുപോലെ തന്നെ അതിന്റെ ഉടമയും തമ്മിലുള്ള തർക്കമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. മലയാളി വിദ്യാർത്ഥികൾ താമസിക്കുന്ന പി.ജി ആണിത്. ഇവിടേക്ക് പി.ജി നടത്തിപ്പുകാരനും എത്തി ഇവരോട് ഉടൻ തന്നെ ഇറങ്ങിപ്പോകാൻ, അല്ലെങ്കിൽ ഉടമ എത്തി ഇവരോട് ഉടൻ തന്നെ ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. ഉടമയും ഇവരും തമ്മിൽ തർക്കമുണ്ട്. ഏതായാലും ഇതിനിടയിലാണ് ഈ ഉടമ നടത്തുന്ന ആളെ, പി.ജി നടത്തുന്ന ആളുകളെ ഒഴിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി വെച്ചാണ് ഈ ഉടമയും അതുപോലെ തന്നെ പുറമേ നിന്നുള്ള ആളുകളൊക്കെ അവിടേക്ക് എത്തിയത്. ഏതായാലും ഒരു മുന്നറിയിപ്പൊന്നുമില്ലാതെ കുട്ടികളുടെ മുറിയിൽ കയറി അവരോടൊക്കെ ഉടൻ തന്നെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്നുള്ളതാണ് പരാതി. ഏതായാലും സംഭവത്തിൽ മടിവാള പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. police കേസെടുത്തിട്ടുമുണ്ട്. ഹോൾ ടിക്കറ്റ്, പുസ്തകങ്ങൾ ഉൾപ്പെടെ ഒരു കാര്യങ്ങളും അവിടെ നിന്ന് എടുക്കാൻ സമ്മതിച്ചില്ല എന്നും കുട്ടികൾ പറയുന്നുണ്ട്. ഏതായാലും police ഇടപെടലോടുകൂടി ഇക്കാര്യത്തിലൊരു അനുകൂല തീരുമാനം ഉണ്ടാവുന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ.
ശരി, കെ.ബി. ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. വിഷയത്തിൽ police ഇടപെട്ടിട്ടുണ്ട്.